Hi friends, welcome to my vlog. നമ്മളുണ്ടല്ലോ, ഞാനും തഫിയും ചെറുന്നിലേക്ക് വന്നതാണ്. അപ്പോൾ ഇവിടെ ഒരു സ്ഥലത്തേക്ക് പോയി കേട്ടാ. ചെറുന്ന് ഞാൻ ഇടയ്ക്ക് പോകുന്ന സ്ഥലം, മുമ്പ്, ഇപ്പോൾ കുറേ അങ്ങോട്ട് പോകാത്ത. നമ്മൾ വെറുതെ ഒന്ന് ഇങ്ങോട്ടേക്ക് ഇറങ്ങിയതാ. എടാ തഫി, ആ അതിപ്പോൾ ചെറുന്ന് അമ്പലത്തിന്റെ ഭാഗത്തെത്തി കേട്ടാ. ചെറുന്ന് ക്ഷേത്രത്തിന്റെ ഭാഗത്തെത്തി. ചെറുനാട് നമ്മൾ ശരിക്കും പറഞ്ഞാൽ വെള്ളിക്കൽ പോയതാ. വെള്ളിക്കൽ പാർക്കില്ലേ, അവിടെ കുറച്ച് സമയം ഇരിക്കാൻ വെച്ചിട്ട് പോയതാ. അപ്പോൾ ഇനും സ്കൂളിൽ പോയിനി, സ്കൂളിൽ പോയ സമയമല്ലേ, അപ്പം അങ്ങനെ ഇറങ്ങിയതാ. അപ്പോൾ അവിടെ നിന്ന് നേരെ അമ്മ ഇങ്ങോട്ടേക്ക് തിരിച്ച്. ഇവിടെ ഒരു പാലമുണ്ട്, പാലത്തിന്റെ ഭാഗത്ത് പോകാന്ന് വിചാരിച്ചു. ചെറുന്ന് അമ്പലത്തിന്റെ ചിറ കണ്ടോ? ഓക്കെ, എന്താ രസമല്ലേ, അടിപൊളിയല്ലേ? ചെടിയെല്ലാം നല്ല മഴ പെയ്യുമ്പോഴത്തേക്ക് ചെടിയെല്ലാം നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഒരാൾ നീന്തുന്നുണ്ടായിരുന്നു അത് ചെറിയ. ഇതാണ് ചെറുന്ന് അമ്പലത്തിന്റെ ചിറ കേട്ടോ. അറിയായിരിക്കും നിങ്ങൾക്ക്, എന്നാലും ദൂരെ നാട്ടിലുള്ളവർ, വേറെ ഏതെങ്കിലും നാട്ടിലുള്ളവർ വീഡിയോ കാണുന്നുണ്ടാവില്ലേ, അവർക്ക് വേണ്ടി പറഞ്ഞ. ചെറുന്ന അമ്പലത്തിന്റെ ചിറ കണ്ടോ? ചെറുന്ന അമ്പലം വീടുണ്ടോ? ചെറുന്ന അമ്പലത്തിന്റെ ചിറ നല്ല രസമില്ലേ? ചെടിയും വെച്ച് എന്താ ഇന്റർലോക്കെല്ലാം വെച്ചിട്ട് ചുറ്റിലിങ്ങനെ ആക്കിന് കേട്ടോ. ചുറ്റിലിങ്ങനെ ആക്കിന്, അടിപൊളിയാ. നല്ല കുളിക്കുന്നുണ്ട് ചെറിയ ചെറിയ ആൾക്കാർ കുളിക്കുന്നു. അടിപൊളി അടിപൊളി. നേരെ കാണുന്ന ചെറുന്നമ്പലം ഇതങ്ങ് അവിടെ കണ്ടാ. നമുക്ക് ഇതുവഴി അങ്ങോട്ടേക്ക് പോവാം. നമ്മളുണ്ടല്ലോ ഇവിടെ ആനകുളി കാണാൻ വരുന്നുണ്ട്. ഉത്സവത്തിന്റെ സമയത്ത് വെടിക്കെട്ടെല്ലാം വരുത്തുന്നുണ്ട്, വെടിക്കെട്ട് കാണാനെല്ലാം വരുത്തുന്നുണ്ട്. ആനകുളി, ആന ഇവിടെയാന്ന് കേട്ടല്ലോ. ഒന്ന് ഈ ഭാഗത്ത്, ഇതാ ഈ വീടിന്റെ ഭാഗത്ത് കെട്ടും. ഒന്ന് രണ്ട് ആന അപ്പുറം കെട്ടും. രണ്ട് മൂന്ന് ആന ഈ ഭാഗത്ത് കെട്ടും. ഈ നേരെ കാണുന്ന ഈ ഏരിയയിൽ കാണിച്ചു തരാം, കാണിച്ചു തരാം. ഇവിടെയാണ് ആന കെട്ടല് മെയിനായിട്ട്. അവിടെ ആന ഉണ്ടാവും. പിന്നെ അതുപോലെ ഈ വീട്ടിന്റെ ഈ ഭാഗത്ത് ആന ഉണ്ടാവും, ആന കെട്ടലുണ്ട്. ഈ വളപ്പിൽ ആന കെട്ടും. അവിടുന്ന് അന്ന് ആന ഇതാക്കി ഓർമ്മണിക്ക് ഇതങ്ങാണ്. അപ്പോൾ ഇപ്പം നമ്മ അവിടെ പോകുന്നറിയാം, ഒരു പാലമുണ്ട്. പാലം ഇത് തെക്കുംപാടേക്ക് പോകുന്ന റോഡ് കേട്ടോ. അപ്പോൾ ആ പാലത്തിന്റെ അടുത്തേക്ക് പോവാം, നല്ല രസം. ചെറിയ കണ്ടി ഇതെല്ലാമായിട്ട്, കണ്ടിയും പാലെല്ലാമായിട്ട് നല്ല രസമാണ്. ഞാൻ ഇപ്പോൾ മുമ്പ് പോയിട്ട് അവിടെ നിന്ന് പോയ വീഡിയോ എല്ലാം കാണിച്ചിട്ടുണ്ടായിരുന്നു പോയാലും. ഇവിടെ എവിടെയോ ഒരു കുളമുണ്ട്, നല്ല അടിപൊളി പായലിൽ. ആ ഈ കുളം കണ്ടോ, നല്ല പച്ചപ്പായിട്ട് പായലായിട്ട് നല്ല രസമില്ലേ കാണാൻ. എനിക്ക് ഫുള്ള് ഒരു തരം പായലാട്ടോ. കണ്ടാ നോക്കിയേ, ഇതിലൂടെ പോകുമ്പോൾ നോക്കിപ്പോവും, നല്ല രസമാണ്, നല്ല അട്രാക്റ്റീവാണ്. ഫുൾ പച്ചപ്പായിട്ട്, ഫുൾ പച്ചപ്പായലാ കംപ്ലീറ്റ് അല്ലേ. ആമയിലുണ്ടാവും, ആമയിലുണ്ടാവും ഇവിടെ. ഓക്കെ, ഇങ്ങനൊരു വെള്ളം ഇല്ല തന്നെ, ശരിക്കും വെള്ളം ഉണ്ട് തന്നെ തിരിയില്ല. ഇത് ശരിക്കും ഒരു കുളമാണ് കേട്ടോ. സൈഡെല്ലാം കെട്ടിയിട്ടുള്ള ഒരു കുളം. ഇത് തെക്കുംപാടേക്ക്, ചെറുന്ന് തെക്കുംപാടേക്ക് പോകുന്ന റൂട്ട് ഇതാണ്. ചെറുന്ന് തെക്കുംപാടേക്ക് പോകുന്ന റൂട്ട്. അപ്പോൾ ചെറുന്ന് തെക്കുംപാടേക്ക് പോകുമ്പോൾ ഇത് കാണും ഈ കുളം. ഇതിലൂടെ പോകുന്നവരെല്ലാം കാണും. കണ്ട നല്ല രസം, അടിപൊളിയാണ്. ഫ്രണ്ട്സ്, അങ്ങനെ ഇവിടെ എത്തിയട്ടാ. വണ്ടിയുടെ വെച്ചിട്ടുണ്ട്. തഫീടെ ആദ്യമായിട്ടായിരുന്നല്ലേ? ഇങ്ങോട്ടെല്ലാം കണ്ടൽക്കാടാട്ടാ, കംപ്ലീറ്റ് കണ്ടാ, അങ്ങോട്ട് കംപ്ലീറ്റ് കണ്ടൽക്കാടാ. ഇവിടെ എല്ലാം ചെറുങ്ങനെ വയക്കിയിട്ടുണ്ട് കണ്ടൽക്കാട് ഉണ്ടോ? ഇതിൻ്റെ കമ്പ് കാണുന്നുണ്ട്, കണ്ടൽക്കാടിൻ്റെ തന്നെയെന്ന് തോന്നുന്നു. പിന്നെ മുമ്പ് വന്നിട്ട് എൻ്റെ വീഡിയോ, മുമ്പത്തെ വീഡിയോ എല്ലാം കാണുന്നവർക്കറിയാം, ഇവിടെ ഞാൻ വന്നിട്ട് എല്ലാം വീഡിയോയിലുണ്ടായിരുന്നു. അതാ നമ്മ രാത്രി ഉണ്ടല്ലോ, ഞാനും നമ്മളെ ചങ്ങായും ഇവിടെ രാത്രി മുമ്പ് കോവിഡിൻ്റെ സമയത്തല്ലോ ഞണ്ടിനെ കുത്തി പിടിക്കാൻ വരുന്നുണ്ട്. കമ്പി എടുത്തിട്ട് ഞണ്ടിനിങ്ങനെ കുത്തിയിട്ട് പിടിക്കാൻ നല്ല രസമാണ്. രാത്രി ടോർച്ച് എടുക്കും, ടോർച്ച് എടുത്തിട്ട് നമ്മളെ നാട്ടിൽ നിന്ന് പോക്കുന്നുണ്ട്. ഞാനും ആച്ചു ജീജുവെല്ലാം പോക്കുന്നുണ്ട് രാത്രി കോവിഡിൻ്റെ സമയത്താണ് മെയിനായിട്ട്. തഫിക്ക് ഓർമ്മയുണ്ടോ? നമ്മൾ രാത്രി കൊറോണ സമയത്ത് വേറെ പണിയൊന്നും ഇല്ലല്ലോ. അപ്പോൾ രാത്രി അമ്മ ടോർച്ചും കമ്പിയും എടുത്തിട്ട് ഇറങ്ങുമ്പോൾ നല്ല മോനയുള്ള കമ്പിയാക്കും. വരച്ചിട്ട് റോഡിനായിട്ട് വരച്ചിട്ട് കല്ലെടുത്തിട്ട് വരച്ചിട്ട്, അല്ലെങ്കിൽ റോഡിന് വരച്ചിട്ട്, അങ്ങനെ പറയാം, റോഡിന് വരച്ചിട്ട് നല്ല മൊനയിലെ കമ്പിയാക്കിയിട്ട്, കമ്പിക്ക് നല്ല മൊനയാക്കും. എന്നിട്ട് ടോർച്ച് എടുത്ത് അടിക്കുമ്പോൾ ഈ സൈഡിൽ ഇത് ഈടെല്ലാം ഇങ്ങനെ ഈ സൈഡിലെല്ലാം ഇതുണ്ടാവും, ഞണ്ടുണ്ടാവും രാത്രി. അപ്പോൾ ഞണ്ടിനിങ്ങനെ ടോർച്ച് അടിച്ചിട്ട് അതിന് ഒറ്റ കുത്തു ടാക്ക്, അങ്ങനെ ഞണ്ടിനെ പിടിക്കും. അപ്പം ഞാനും നമ്മുടെ ചങ്ങായി ഇവിടെ വന്നിട്ട് രാത്രി ഈ ഭാഗത്തുനിന്ന് പിടിച്ചു. ഓനും ഇവിടെ തന്നെ ചെറുന്നില്ല. അപ്പം ഞാനും ഓനും ഇടയ്ക്ക് മുമ്പ് ഇവിടെ ഒരു 5-6 വട്ടം വന്നിട്ടുണ്ടാവുമായിരിക്കും ഞണ്ടിനെ കുത്തി പിടിക്കാൻ. നല്ല അടിപൊളി സ്ഥലമാണ്. ഇവിടെ നല്ല ഞണ്ടിനെ പിടിച്ചിട്ടുണ്ട്. മീനൊക്കെ ഉണ്ടോ? മീൻ ഇതാകുന്നുണ്ടോ? എന്താണ് പാമ്പറ്റ മീനാ? എന്തോ എന്തെങ്കിലും സാധനമായിരിക്കും. ഓ ഓന്ത്, ഈ ഓന്തിനെ കണ്ടിട്ടാ ആ ഓ ഇവിടെ എന്തോ ഒരു സാധനം. ഇത് ഇവിടെല്ലാം നിലം കാണുന്നുണ്ടോ? ഇപ്പം വെള്ളം ഏറ്റാന്ന് കേട്ടോ, വെള്ളം ഇങ്ങനെ അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. ഏറ്റാന്ന്, ഏറ്റം ഏറ്റം വെള്ളം പുഴയിൽ നിന്ന് കയറുന്ന കേട്ടോ. ഈ ഏറ്റം ഇറക്കം എന്ന് പറഞ്ഞാലേ, ഏറ്റം എന്ന് പറഞ്ഞാൽ കടലിൽ നിന്ന് ഇങ്ങനെ പുഴയിലേക്ക് വന്നിട്ട് ഇങ്ങോട്ട് കയറുന്നത് വേലിയേറ്റം. വേലി ഇറക്കം എന്ന് പറയുമ്പോൾ ഇറങ്ങിയിട്ട് പോകുന്നത്. പാലം കണ്ടോ, നല്ല രസമാണ്. ഇതുണ്ടോ, ഇവിടെല്ലാം പുതിയ ഇത് വെച്ചിട്ട് ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. കണ്ടിയാക്കി കണ്ടി. ആ അതിന് വേണ്ടി ഇറക്കിയ മരം കണ്ട, ഇതാണ് കണ്ടി. അവിടെയാണ് ശരിക്കും മെയിൻ കണ്ടി കേട്ടോ. അവിടെ വലയിലിട്ടിട്ട്, ഇവിടെ വലയൊന്നും ഇട്ടിട്ട് കാണുന്നില്ല. അവിടെയാണ് മെയിൻ കണ്ടിയെന്ന് തോന്നുന്നു എനിക്ക്. ഇവിടെയും കണ്ടീൻ്റെ ആ ഒരു സെറ്റപ്പ് തന്നെ കണ്ടോ. ഇവിടെ ഒരു പഴയൊരു ബിൽഡിംഗ് ഉണ്ട് കണ്ടോ, അത് കാണിച്ചു തരാം. അതിന് മുമ്പ് ഇവിടുന്ന് കുറച്ച് ഫോട്ടോയെല്ലാം എടുക്കണം, അതിന് വേണ്ടിക്ക് ഇങ്ങോട്ടേക്ക് വന്നിനി. അപ്പോൾ ഫോട്ടോയെല്ലാം ഇൻസ്റ്റാഗ്രാമിലുണ്ടാവും കേട്ടോ, നമ്മളെ ഇൻസ്റ്റാഗ്രാം പേജുണ്ട്, അതിലുണ്ടാവും. തഫി എന്തോ ആക്കിക്കൊണ്ടിരുന്നുണ്ട്. എന്താ സംഭവം? ഓ നൊസ്റ്റാൾജി.
പണ്ട് സ്കൂൾ പഠിക്കുമ്പോ ഇങ്ങനെ ആക്കലുണ്ട്.
പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ ഇങ്ങനെ നഗാക്കലുണ്ടല്ലേ. ആ അത് വീണ്.
അല്ലൊന്നും
ഇത് വലിയ കാണിച്ചാൽ അതെങ്ങനെ ആക്കി ഇതായിരുന്ന പറിച്ചിനി.
അതാ ആ ചെടീന്റെ.
അങ്ങോട്ടില്ല ചെടി രണ്ടുണ്ടായിട്ടില്ലേ?
ആ ഈ സാധനം അല്ലേ? ഇതാ ഈ സാധനം അല്ലേ?
ഇത് പഠിക്കുന്ന സ്കൂളിൻ്റെ അടുത്തുണ്ട്.
നീടെ പഠിച്ചത് മുണ്ടപ്പുറ വെൽഫെയർ അല്ലേ?
വെൽഫെയർ.
ആ എനക്കങ്ങനത്തെ ഒരു നൊസ്റ്റാൾജി ഇല്ല. പക്ഷേ ഇവർ കുറച്ച് സ്കൂളിൻ്റെ അടുത്ത് അങ്ങനെ ഉള്ളതുകൊണ്ട് പിള്ളേർ അങ്ങനെ ആക്കിയിട്ട് ആ നഖം വെച്ചിട്ടുള്ള നഖാക്കലല്ലേ. അടുക്ക് ഇതെന്തിനാ കാണിച്ചതെന്ന് വെച്ചാൽ ഇത് കണ്ട, ഇതിപ്പോൾ മുമ്പ് ഇതുപോലെയുള്ള മരം വെക്കലാണ് കണ്ടോ. മരം ഇങ്ങനെ മരം വെക്കാനുള്ള ഗ്യാപ്പ് കണ്ടോ, ഇവിടെല്ലാം ഗ്യാപ്പ് കണ്ടോ, ഇങ്ങനെ മരം വെക്കലാണ്. പക്ഷെ ഇപ്പോൾ ഒരു ഫൈബർ ടൈപ്പ് ഇത് എൻ്റെ നാട്ടിലെല്ലാം ഉണ്ട്. എൻ്റെ നമ്മളെ വീട്ടിൻ്റെ ഭാഗത്തുള്ള കണ്ടിയിലെല്ലാം ഇങ്ങനെ ഉണ്ട് കണ്ടോ, കണ്ടിക്കെല്ലാം ഇങ്ങനെ വെക്കും കണ്ടോ. ഇതിപ്പോൾ ഫൈബർ ടൈപ്പ് റെഡിമെയ്ഡ് വരുന്നതാന്ന് തോന്നുന്നു എനിക്ക്. ആ റെഡിമെയ്ഡ് വരുന്നത്. ഓക്കെ, ഒരു സാധനം ഇതിങ്ങനെ ഇതാവുമ്പോൾ ഇതിൻ്റെ ഗ്യാപ്പിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കും. അത് പിന്നെ ഇങ്ങനെ കുത്തി കുത്തി വെക്കല്, മരങ്ങൾ വെച്ചിട്ടുണ്ടോ കുത്തി കുത്തി വെക്കല് കണ്ടോ. അപ്പം വെള്ളം ബ്ലോക്കായി, തുറന്നു വിട്ടാൽ വെള്ളം ഇങ്ങനെ പോകും. അപ്പോൾ ഇപ്പോൾ ഇത് ബ്ലോക്ക് ചെയ്തിട്ടേ ഉള്ളത്. ഇപ്പോൾ ഏതെങ്കിലും തുറന്നിനാമോ? ആ ഇപ്പുറം തുറന്നിട്ടാ, അതാണ് ഇതിലോട്ട് ഇങ്ങനെ വെള്ളം ഇങ്ങനെ പോകും കണ്ടാ. വെള്ളം ഇപ്പോൾ ഏറ്റാണ്, ആ ഏറ്റാണ് ഏറി വരാൻ തോന്നുന്നു കേട്ടോ. വെള്ളം പോകുന്നുണ്ടോ ഇവിടുന്ന് ഇങ്ങനെ അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്, ഇങ്ങനെ പോവുകയാണ്. പോയിക്കോ പൊക്കോ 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 പൊക്കോ. അപ്പോൾ ഇൻസ്റ്റാഗ്രാം എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യട്ടാ. ഓക്കെ, അതിൽ ഫോട്ടോസെല്ലാം ഉണ്ടാവും. അങ്ങ് കണ്ടിയുണ്ട്. നമ്മൾ രാത്രി ഒരു വട്ടം അവിടെ ഞാനും എൻ്റെ ചങ്ങായി അവിടെ പോയിട്ട്, ഇവിടെ നെണ്ടരക്കുത്താൻ വന്നേരം അവിടെ പോയിട്ട് നമ്മളതെല്ലാം നോക്കിയിട്ടുള്ള വീഡിയോ ഉണ്ട്, അതിൻ്റെ വീഡിയോയിലുണ്ട്. ഇത് കണ്ടോ നമ്മൾ. പിന്നെ വേറൊരു കാര്യം എന്താ പറയുക, ഞാനും ചേട്ടനിടാ ഫോട്ടോഷൂട്ടിന് വന്നിനി, വെഡ്ഡിങ് ഫോട്ടോഷൂട്ടിന് ഒന്ന് രണ്ട് വട്ടം വന്നെന്ന് തോന്നുന്നു ഈ ഭാഗത്ത്. ഉണ്ട്. ഇതെല്ലാം കണ്ടോ പഴയ ബിൽഡിങ് പൊളിഞ്ഞ് ഇവിടുന്നെല്ലാം ഈ പാലത്തിന് മുകളിലെല്ലാം ഇരുത്തിയിട്ട്, പാലത്തിന് മുകളിൽ ചെക്കനും പെണ്ണിനെല്ലാം ഇരുത്തിയിട്ട് ഫോട്ടോഷൂട്ട് ചെയ്തിനി. ഇതാ നല്ല രസമാണ് കണ്ടോ, എന്നിട്ട് ഇങ്ങനെ ഇരുത്തിയിട്ടെല്ലാം വെഡ്ഡിങ് ഫോട്ടോഗ്രാഫി. ഈ ബിൽഡിങ് കണ്ടോ, പഴയ ബിൽഡിങ്. ഇതിലൂടെ പോയി കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞാൽ കണ്ടിയെത്തും. ഇതാ കണ്ടൽക്കാട്, ഇതാ ഫുൾ കണ്ടൽക്കാടാ. ഈ ബിൽഡിങ്ങൊക്കെ പഴയൊരു ബിൽഡിങ്. ഇതിൻ്റെ ഉള്ളിൽ എന്താ അവസ്ഥ, പാമ്പുണ്ടോ? കയറാൻ കഴിയില്ല. പാമ്പാറ്റം കടിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ മക്കളെ ഇത് ഫുൾ കാട് കയറിയിട്ടുള്ളേ കംപ്ലീറ്റ് കണ്ട. പഴയൊരു മുകളിൽ ഓടെല്ലാം ഉണ്ടായിട്ടുണ്ടാവും, ഓടെല്ലാം പൊട്ടിപ്പോയി. പഴയൊരു ബിൽഡിങ് കണ്ട. ആ ഇവിടുന്നൊരു ഫോട്ടോ എടുത്തതിന് എങ്ങനെ ഉണ്ടാവും, നല്ല രസം ഉണ്ടാവില്ലേ, പൊളിക്കൂലേ? കൊതടിക്കുന്നു. ഇങ്ങനത്തെ ഈ കാടുള്ള പ്രദേശം, ഈ കണ്ടൽക്കാടല്ലേ, ഇങ്ങനെയുള്ള കാടുള്ള പ്രദേശത്ത് വന്നാലേ ബാടി ഓൾ ഇവിടുന്ന് ഫോട്ടോ എടുക്കുക. ബാ ഇത് നടന്ന് കാണുക, എന്നിട്ട് ഫോട്ടോ എടുക്കുക. ഫോട്ടോ എടുക്കാൻ സമയമുണ്ട്. എന്താ നമ്മ ഇങ്ങനെ നടന്നത് അതിൻ്റെ ഇപ്പുറം സൈഡെത്തി. ഇത് കണ്ടോ, ഓ ഇവിടെ കുറേ ആൾ പേരെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്.
ഇതാ കണ്ടോ, ഫുള്ള് പേരെല്ലാം എഴുതി വെച്ചിനി ചുമരിന്. ഇവിടെ തന്നെ ഫോട്ടോ എടുക്കണം അല്ലേ, നല്ല രസമുണ്ടാവും. എന്താ ഇവിടെ വലിയ പേര് എഴുതി നിർത്താൻ എന്താ അക്ഷരം എഴുതി. എന്താ ഇങ്ങനെ സിമെൻറ്റ് ഇട്ട് ഇതാ ഇങ്ങനെ നമ്മൾ രാത്രി ഇങ്ങനെ നടക്കും. ഞാനും നമ്മളല്ലേ രണ്ടര കുത്താൻ വരുന്ന സമയത്ത് ഇങ്ങനെ നടന്നിട്ട് ഈ സൈഡിലെല്ലാം ഇങ്ങനെ രണ്ടിരിക്കുന്നുണ്ടാവും. കമ്പി എടുത്തിട്ട് ഒറ്റ കുത്താ ചിക്ക് കണ്ടോ, ഇങ്ങനെ നോക്കുമ്പോൾ ഇങ്ങനെ ഉണ്ടാവും. നല്ല രസമാണ്. ഞാൻ പറഞ്ഞില്ലേ ചെക്കനെയും കല്യാണ ടീമിനാ ചെക്കനെയും പെണ്ണിനും കൊണ്ടൊന്ന് ആടി ഇങ്ങനെ ഇരുത്തും. അതിനുമ്മ ഇരുത്തിയിട്ട് നിർത്തിയിട്ടെല്ലാം ഇവിടുന്ന് അങ്ങോട്ടേക്കുള്ള ഒരു ആംഗിളിൽ, അതുപോലെ ഈ ബാക്ക്ഗ്രൗണ്ട് അടിപൊളിയാണ്. അതിന് കുറച്ച് ഫോട്ടോ എടുക്കട്ടെ അമ്മ. മെയിനായിട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്. ഓക്കെ മക്കളെ, ഭയങ്കര കൊതുക് കേട്ടാ, ഭയങ്കര കൊതുകിടാ. ഉയ് കൊതുകടിച്ച് എന്താ നല്ല രസമല്ലേ. നമ്മളവിടെ നിന്ന് കുറച്ച് ഫോട്ടോ എടുത്ത് അങ്ങോട്ട് നിന്നിട്ട് നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. കൊതുക് അടിച്ചിട്ട് ചുവന്ന് വന്ന് കൈയെല്ലാം ചുവപ്പടിച്ച്. ആ അടിപൊളിയാട്ടാ. ഇങ്ങനത്തെ സ്ഥലങ്ങളെല്ലാം ഇഷ്ടപ്പെടുന്നവർ കമൻറ്റ് ചെയ്യണേ. ഇങ്ങനത്തെ സ്ഥലങ്ങളെല്ലാം ഇഷ്ടമുള്ളവർ കമൻറ്റ് ചെയ്യട്ടോ. ഓക്കെ, നല്ല രസമല്ലേ നാട്ടിൻ പുറത്തെ ലോക്കൽ സ്ഥലങ്ങൾ. നാട്ടിൻപുറം നാട്ടിൻപുറം. ആ ഇതാ കണ്ടാ, ആ വീട് നല്ല വ്യൂ നോക്കിയേ. ഞാൻ പറഞ്ഞില്ലേ വെള്ളം ഏറ്റം തന്നെ കണ്ട, അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വെള്ളം കയറുന്നുണ്ട്. അവിടെ നിന്ന് തുറന്നു വിട്ടിട്ട് വെള്ളം കയറുന്നുണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ നമ്മിവിടുന്ന് വിടിയാട്ടാ പോതാവേ ബാ. ആ നല്ല വൈബാട്ടോ. വൈകിട്ടൊക്കെ ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ വന്നിരിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ല രസമാണ്. ആരും ഒച്ചപ്പാടില്ല, ആരും ഇടങ്ങാറില്ല. അതാ ബ്ലാങ്ക് ആയിട്ടുള്ള സ്ഥലം കണ്ടാ, നല്ല രസമല്ലേ. ഇവിടെ ആൾക്കാർ വന്നിരിക്കുന്നുണ്ടാവുമായിരിക്കും. നമ്മുടെ ചെക്കനതാ ഇവിടെ വന്നാ പോവാ തഫി വാ പോവാല്ലേ. അപ്പോൾ നേരെ വീട്ടിലേക്ക് കേട്ടോ. പിന്നെ വീഡിയോ പിന്നെ പോയാ ചെറിയ വീഡിയോ. അത് വീഡിയോ ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ തന്നെ ഇപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനാബിൾ ചെയ്യാൻ മറക്കാതെ ഇപ്പം തന്നെ ചെയ്യട്ടോ. പിന്നെ നിങ്ങളെ അഭിപ്രായം എന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യട്ടോ. ഓക്കെ, പിന്നെ ഫോട്ടോസെല്ലാം കാണണമെങ്കിൽ ഇൻസ്റ്റാഗ്രാമുണ്ട്, റീൽസ് ഫോട്ടോസെല്ലാം കാണണമെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ കയറിക്കോ, Ashraf kannur സെർച്ച് ചെയ്താൽ മതി. ഓക്കെ, അവനാ നെക്സ്റ്റ് കാണാം. അപ്പോൾ അതുവരെ ബൈ ബൈ. തഫീർ ബൈ പറഞ്ഞേ.
ബായ്.
<laughs>